നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് സ്വാഗതം.
നമസ്കാരം.
അജ്മോൻ, നമ്മുടെ സർവേ പുറത്തു വന്നു.
പതിവ് പോലെ ഞാനാണ് പോയിരുന്നത്.
കഴിഞ്ഞ തവണ നിങ്ങൾ പോയിരുന്നു
ഒന്ന് കൊല്ലവും ചിറയൻകീഴ് മണ്ഡലങ്ങളിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു.
പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്, രണ്ടിടത്തും യു ഡി എഫിനായി.
യു ഡി എഫ് തന്നെ വന്നു. മാത്രമല്ല നമ്മളെ ശതമാന കണക്ക് പോലും ഏതാണ്ട് അടുത്തായിട്ടാണ് വന്നത്. അവിടെ പ്രത്യേകിച്ച് ചിറയൻകീഴിൽ ജോയിയും പിന്നെ അടൂർ പ്രകാശും തമ്മിൽ വളരെ ചെറിയ വ്യത്യാസം ഉണ്ടായിരുന്നു.
ചെറിയ ആറ്റിങ്ങൽ ആ
ആ സോറി, ആറ്റിങ്ങൽ മണ്ഡലത്തിൽ പഴയ പഴയ മുൻ ചിറയൻകീഴ്. അപ്പോൾ ആ ചെറിയ വ്യത്യാസം മാത്രമേ വന്നിരുന്നുള്ളൂ. അത് നമ്മൾ സംഭവിച്ചു, അങ്ങനെ സംഭവിച്ചു.
അതങ്ങനെ തന്നെ നമ്മൾ കൊണ്ടുവന്നു.
തിരുവനന്തപുരത്ത് അങ്ങനെ സംഭവിച്ചു, എല്ലായിടും സംഭവിച്ചു. പക്ഷേ തിരുവനന്തപുരത്ത് നമ്മൾ ഉദ്ദേശിച്ച അത്രയും ഒരു മുന്നേറ്റം രാജീവ് ചന്ദ്രശേഖരൻ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. നമ്മൾ കരുതി ഇതിനേക്കാൾ വോട്ട് അദ്ദേഹം നേടുമെന്നാണ് കരുതിയത്. പക്ഷെ അത്ര എത്തിയില്ല. പക്ഷെ നല്ല നന്നായി നേടിയെങ്കിൽ പോലും നമ്മൾ നമ്മൾ പല കണ്ട നേരിട്ട് കണ്ട പലരും നമ്മളോട് പറഞ്ഞ് രാജീവ് ചന്ദ്രശേഖരൻ ഞങ്ങൾ വോട്ട് ചെയ്യുന്നൊക്കെയാണ്. പക്ഷേ അത് പൂർണ്ണമായും അതിൽ ഈ നമ്മുടെ സർവേയിൽ കണ്ട കാര്യം വോട്ടെടുപ്പിൽ കണ്ടില്ല.
യഥാർത്ഥത്തിൽ നമ്മുടെ സർവേ, നമ്മുടെ ഇപ്പം നിലമ്പൂർ നമ്മൾ സർവേക്ക് പോയി, അതുപോലെ തന്നെ നമ്മൾ എല്ലായിടത്തും സർവേക്ക് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായ സർവേയുടെ ഗുണം അത് ശരിയാവാൻ കാരണം മറ്റുള്ളവർ ഏജൻസികളെ ഏൽപ്പിക്കും, ഏജൻസികൾ ഉടായ്പ കാണിക്കും, കാരണം അവർക്ക് കാശ് കിട്ടും, അവർ പോകും.
വലിയ കാശാണ് വാങ്ങിക്കുന്നത് പലരും.
അതാണ്. അപ്പം നമ്മൾ പലപ്പോഴും നമ്മൾ പോകുന്ന നമ്മുടെ ടീമും ലോക്കൽ ടീമും ഉണ്ടാവും. ഇപ്പോൾ ഉദാഹരണത്തിന് പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയേണ്ടത്, ഞങ്ങൾ ഇക്കുറി നിലമ്പൂരിലെ ഞങ്ങളുടെ സർവേ എന്ന് പറയുന്നത് മറുനാടിൻ്റെ സർവേ എന്ന് ഞങ്ങളുടെ ഒരു പത്ത് പതിമൂന്ന് പേരുടെ പത്ത് പതിനാല് പേരുടെ ഞങ്ങളുടെ ഒരു സംഘം അങ്ങോട്ട് ചെല്ലുകയാണ് നിലമ്പൂരിൽ.
നമ്മളെ വിവിധ റിപ്പോർട്ടർമാരുണ്ടായിരുന്നു,
ഞങ്ങളുടെ ബ്യൂറോ മിക്കവാറും റിപ്പോർട്ടർമാരോ ഓരോ ക്യാമറാമാരോ അങ്ങോട്ട് എത്തുന്നു. പീയൂഷ് ഞങ്ങളുടെ കൊച്ചി റിപ്പോർട്ടറാണ്, ഞങ്ങളുടെ ഏറ്റവും സീനിയർ റിപ്പോർട്ടറാണ്. പീയൂഷ് ലീഡർഷിപ്പ് കൊടുക്കുന്നു. അങ്ങനെ പീയൂഷിൻ്റെ നേതൃത്വത്തിൽ കംപ്ലീറ്റ് പേര് എത്തുന്നതിനോടൊപ്പം ഞങ്ങൾ ഇത്തവണ യു എൻ എയുടെ സഹായം തേടി, നമ്മുടെ അസോസിയേഷൻ.
യുണൈറ്റഡ് നേഴ്സസ് അസോസിയേഷൻ്റെ
അപ്പോൾ അവരുടെ സഹായം തേടിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് പ്രാദേശിക സപ്പോർട്ട്, മല നിലമ്പൂർ മണ്ഡലംകാരനാണ് അനു വർഗീസ് എന്ന് പറയുന്ന അവരുടെ ജില്ലാ പ്രസിഡന്റ്. അപ്പോൾ അനു വർഗീസും പിന്നെ അജിത് കുമാർ എന്ന് പറഞ്ഞാൽ ഒരു അതേ ഒരു ആഡൻസ്, അദ്ദേഹം വളരെ ഒരു സഹൃദയനാണ്.
ആഡ് ഏജൻസിയുടെ ഒക്കെ
ഞാൻ എനിക്ക് അദ്ദേഹത്തോടുള്ള പരിചയം എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരുപാട് പേര് നമുക്ക് വാട്സാപ്പിൽ പരിചയം. എനിക്ക് കേസുണ്ടായിട്ട് നിലമ്പൂരിൽ നിന്ന് പോലീസ് കൊണ്ടുപോയപ്പോൾ അയാൾ പുറകെ വന്നു, അയാൾ അന്ന് അവിടെ എത്തി.
നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ അന്ന് പോയപ്പോൾ
അപ്പോൾ ആ ഒരു സ്നേഹമാണ്, അപ്പം അവരാണ് ബലം.
അല്ല, ഇവർക്കാണ് നമ്മുടെ ബലം.
അപ്പം ഇവരുടെ സഹായത്തോടു കൂടി നമ്മൾ പ്രാദേശികമായി എല്ലാ പ്രതി ഇപ്പം അയ്യായിരത്തിലധികം സാമ്പിളുണ്ട്, അയ്യായിരത്തിന് അല്പം കൂടുതലാണ്. അയ്യായിരത്തിന് സാമ്പിൾ പലരും ചോദിക്കാറുണ്ട്, ഈ സാമ്പിൾ എങ്ങനെയാണ് ഇത്രയും പേരെ, ഇപ്പോൾ ഒന്നേ മുക്കാൽ ലക്ഷം പേരെ വോട്ട് ചെയ്യും, എങ്ങനെയാണ് വെച്ചാൽ. അപ്പം അതിനത് വാസ്തവത്തിൽ അത്രയും പേര് മതി. നമ്മൾ യഥാർത്ഥത്തിൽ പ്രോപ്പറായിട്ട് ആയിരം സാമ്പിൾ ഉണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് നിഗമനത്തെത്താൻ പറ്റും. ആ
അല്ല, ഞങ്ങൾ കാര്യവട്ടത്ത് എം സി സിക്ക് പഠിക്കുമ്പോൾ റിസർച്ച് മെത്തഡോളജി എന്നൊരു പേപ്പർ ആയിക്കൊണ്ട് ഭയങ്കര ടഫാണ് പഠിക്കാൻ. പക്ഷേ അതാ ഇതാണ് കാര്യം. ഈ സർവേ നടത്താൻ ബന്ധപ്പെട്ട കണ്ടന്റ് അനാലിസിസ് അങ്ങനെ ഒരുപാട് ഇതിൻ്റെ സാങ്കേതികമായ കാര്യങ്ങളുണ്ട്. ഒരു പരിധി നമ്മൾ നടത്തുന്ന കണ്ടന്റ് അനാലിസിസ് ആണെന്ന് തോന്നുന്നു. പരമാവധി ആളിനെ എടുത്തിട്ട്
ആ ഒരു ആ അതെ അതെങ്ങനെയാന്ന് വെച്ചാൽ ഈ സാമ്പിൾ സെലക്ട് ചെയ്തതിൽ ശ്രദ്ധിക്കണം.
ആ
നമ്മളിപ്പോൾ ഒരു സി പി എമ്മിൻ്റെ സമ്മേളനം നടക്കുന്നിടത്ത് ചെന്ന് സാമ്പിൾ കളക്ട് ചെയ്ത മുഴുവൻ സി പി എം ആയിരിക്കും. അല്ലെങ്കിൽ ഒരു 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 പള്ളിയിൽ നിന്ന്, ഇപ്പോൾ ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ നിന്ന് പ്രാ കുർബാന കഴിഞ്ഞിറങ്ങുന്നവരുടെ അടുത്ത് സാമ്പിൾ കളക്ട് ചെയ്ത് കൂടുതൽ യു ഡി എഫ് ആയിരിക്കും. അല്ലെങ്കിൽ മുസ്ലിം പള്ളിയിൽ നിന്ന് ഇറങ്ങുന്നതിലും കൂടുതൽ യു ഡി എഫ് ആയിരിക്കും.
ആ ഇത്തരത്തിൽ ഒരു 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 കുഴപ്പം ഇതിനുണ്ട്. അപ്പം നമ്മളിവിടെ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഈ നാൽപ്പത്താറ് ശതമാനമാണ് ഇവിടുത്തെ മുസ്ലിം വോട്ട്. അവിടെ നമ്മൾ ഫിഫ്റ്റി പെർസെൻറ്റ് നമ്മൾ എന്ത് ചെയ്തു, ഈ മുസ്ലിം ആളുകൾ തന്നെയാണ് വോട്ട്. ബാക്കി ഫിഫ്റ്റി പെർസെൻറ്റാണ് നമ്മൾ ഹിന്ദു ഭൂരിപക്ഷം നാൽപ്പത് ശതമാനം പത്ത് ശതമാനം അങ്ങനെ മതപരമായ ഒരു ഘടന കൊടുത്തു.
ക്രൈസ്തവ ഭൂരിപക്ഷം.
അതുപോലെ തന്നെ നമ്മൾ വീടുകളിൽ കയറി കുറേ കണക്ഷൻ എടുത്തു. കാരണം നമ്മുടെ മെയിൻ സർവേ മെത്തേഡ് എന്ന് പറഞ്ഞാൽ മാർക്കറ്റുകളെ, റെയിൽവേ സ്റ്റേഷനുകളെ, ബസ് സ്റ്റാൻഡുകളെ, ഇങ്ങനെ ആൾക്കാർ ഒരുമിച്ച് കൂടുന്നു.
ഞങ്ങളും അങ്ങനെയായിരുന്നു. ഇപ്പം പ്രധാ- പ്രധാന ബസ് സ്റ്റാൻഡിലാണ് നമ്മളന്ന് ആശ്രയിച്ചിരുന്നത്. അത് വളരെ ഗുണം ചെയ്തു.
അങ്ങനെ അപ്പം എല്ലാ തരത്തിലുള്ള ആളുകളും വരും, എല്ലാ ആളുകളും വരും.
എല്ലാ തരത്തിലുള്ള ആളുകളും അവിടെ വന്നു.
കൂടാതെ വീട് കയറി നമ്മൾ കുറച്ചെടുത്തു, റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കുറച്ചെടുത്തു. അങ്ങനെ നമ്മൾ പ്രത്യേക തരത്തിൽ കളക്ട് ചെയ്തു. എന്നിട്ട് ഈ വിവരങ്ങൾ അങ്ങനെ മാക്സിമം നമ്മൾ വിവരങ്ങൾ ശേഖരിച്ചു. ഈ വിവരം ശരിയാണെന്ന് ഉറപ്പാക്കാൻ വേണ്ടിയാണ് നമ്മുടെ അനുബന്ധ ചോദ്യം. അത് ശ്രദ്ധിച്ചു. അത് രാജ്മോഹൻ എന്ന് പറഞ്ഞ അനുബന്ധ ചോദ്യം ഉണ്ടല്ലോ,
അടുത്ത ചോദ്യമുണ്ട്. അത് ഇതുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ പോലും കുറച്ച് വ്യത്യസ്തമായിരിക്കും എപ്പോഴും ആയിരിക്കും.
വ്യത്യസ്തമായിരിക്കും.
നമ്മളിപ്പോൾ കഴിഞ്ഞ തവണ ഞങ്ങൾ തന്നെ ഉദാഹരണത്തിനടുത്ത് കേരളത്തിലെ ഏറ്റവും ജനകീയനായ നേതാവായിരുന്നു. അതുപോലെയുള്ള മറ്റു ചില പ്രധാന ഘടകങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടതാണ്. പക്ഷേ ഇതുമായിട്ട് അങ്ങനെ എന്ന് പറയാനും പറ്റില്ല.
അതായത് പത്ത് ചോദ്യമാണ് അനുബന്ധ ചോദ്യം ഉൾപ്പെടുത്തുന്നത്.
നിങ്ങൾക്ക് അനുബന്ധം
ഈ പത്ത് നമ്മൾ ഈ അയ്യായിരം കളക്ട് ചെയ്യത്തില്ല, കാരണം പ്രായോഗികമല്ല. മറ്റേ അയ്യായിരം കളക്ട് ചെയ്യുന്നത് ആർക്ക് വോട്ട് ചെയ്യുന്നുള്ള ഡയറക്റ്റ് ആർക്ക് ടിക്ക് ചെയ്താൽ മാത്രം മതി.
ഡയറക്റ്റ് സർവേ നമ്മൾ ടിക്ക് ചെയ്യുന്നത്. ഞങ്ങളും അങ്ങനെയാണ് കൊണ്ടുപോയത്, കുറച്ചല്ലേ കൊണ്ടുപോയത്.
അങ്ങനെ ചെയ്തിരുന്നു. ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ഇതിൻ്റെ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ ഏറ്റവും ജനകീയ നേതാവ് ഇത്തവണ ചോദിച്ചു പിണറായി വിജയൻ, വി ഡി സതീശൻ, ഇങ്ങനെ നമ്മൾ കൊടുത്തു പോവാണ്. ഏറ്റവും ജനകീയ നേതാവ് പിണറായിയാണ്, എല്ലാവർക്കും പിണറായി ഇഷ്ടമാണ്.
ഞങ്ങൾ സർവേയിലും പിണറായി ആയിരുന്നു.
അല്ല, ഞാൻ പറഞ്ഞത് ഭരണവിരുദ്ധ വികാരം ഇല്ല, ഭരണവിരുദ്ധ വികാരം ഇല്ല.
അതെ,
അതങ്ങനെ പിണറായിയാണ് ഇവിടെയും മുമ്പിൽ. പിണറായി മുമ്പിൽ എന്ന് പറയാന്ന് വെച്ചാൽ പിണറായി ഏകപക്ഷീയമായി ഇവിടെ ഒന്നാം സ്ഥാനം ഉറപ്പിച്ചിരിക്കുകയാണ്.
സി പി എമ്മിനുള്ളിൽ മൊത്തത്തിലും
കേരള അല്ല, എല്ലായിടത്തും കേരളത്തിൽ പിണറായിയുടെ അത്രയും തലയെടുപ്പുള്ളൊരു നേതാവില്ല, പ്രത്യേകിച്ച് സി പി എമ്മിനോട്. അപ്പം ഇത്തവണ തന്നെ നോക്കുക, നമ്മളെല്ലാ പാർട്ടിക്കും, മൂന്ന് പ്രധാന പാർട്ടിക്കും നമ്മൾ രണ്ട് പേരെ വീതം കൊടുത്തു. അത് നമുക്ക് കോൺഗ്രസ്സിലാണ് നാലഞ്ച് പേരുണ്ട്
മുഖ്യമന്ത്രി ആരാധന കുറേ പേരുണ്ട്.
ഉണ്ട്. നമ്മൾ വി ഡി സതീശനും കൊടുത്തു, സതൂരിനും കൊടുത്തു, സി പി എമ്മിൽ ഗോവിന്ദനും കൊടുത്തു, പിണറായിയും കൊടുത്തു, സുരേഷ് ഗോപിയും കൊടുത്തു, രാജീവ് ചന്ദ്രശേഖരൻ കൊടുത്തു.
ഡോക്ടർ ശശി തരൂരിനെയും കൊടുത്തു, രാജീവ് ചന്ദ്രശേഖരനെയും കൊടുത്തു.
ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഈ എം വി ഗോവിന്ദൻ രണ്ട് ശതമാനം പേരുടെ പിന്തുണ കിട്ടിയുള്ളൂ.
വെറും രണ്ട്
മുപ്പത്തിമൂന്ന് ശതമാനം പേരുടെ പിന്തുണ പിണറായിക്ക് കിട്ടി, മുപ്പത്തഞ്ചായി.
പിണറായിക്ക് മുപ്പത്തിമൂന്ന് രണ്ട് മുപ്പത്തഞ്ച്.
വി ഡി സതീശന് മുപ്പത്തൊന്നേ കിട്ടിയുള്ളൂ, രണ്ടാമതാ. പക്ഷേ ഇരുപത്തി അഞ്ച് തരൂരിന് കിട്ടി, അമ്പത്താറായി.
ശശി തരൂർ ഇപ്പുറത്ത് അമ്പത്താറായി.
അവിടെയാണ് സ്പ്ലിറ്റ് ആയതുകൊണ്ടാണ്. മറ്റേത്, അതായത് രാജീവ് ചന്ദ്രശേഖരൻ രണ്ടും പുള്ളിക്ക് ഏഴും, കാരണം അവിടുത്തെ ഒരു ബി ജെ പിക്ക് അഞ്ച് ശതമാനം വോട്ടേ ഉള്ളൂ. അപ്പോൾ അത്തരം പശ്ചാത്തലത്തിൽ യു ഡി എഫിന് അനുകൂലമാണ് അവിടുത്തെ ഒരു മാനസികാവസ്ഥ എന്നതിന് തെളിവാണ്. കാരണം പകുതിയിലധികം പേരും യു ഡി എഫിന് അനുകൂലിച്ചാണ് വോട്ട് ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഈ അനുബന്ധ ചോദ്യങ്ങളും ആർക്ക് വോട്ട് ചെയ്യുന്ന. ഉദാഹരണത്തിന് ഭരണവിരുദ്ധ വികാരമില്ല എന്നായിരുന്നു എന്ന് കരുതുക, എന്നിട്ട് ഇവിടെ aryadan shoukath ജയിക്കുമെന്ന് പറഞ്ഞാൽ അത് വിശ്വസനീയമല്ല.
അപ്പോൾ അതുകൊണ്ട് ഇത് രണ്ടും തമ്മിലുള്ള ഒരു മിക്സ് ആൻഡ് മാച്ചാണ് വാസ്തവത്തിൽ ഒപ്പീനിയൻ പോൾ എന്ന് പറയുന്നത്.
പക്ഷേ ഏറ്റവും മികച്ചൊരു സർവേ മെത്തഡാണ് നമ്മൾ ഉപയോഗിക്കുന്നത് ഉറപ്പാണ്.
ആണ് ഏറ്റവും മികച്ചാണ്. ഇക്കുറി നിലമ്പൂർ നമ്മൾ പരമാവധി ആളുകളെ വിട്ടു, പരമാവധി പൾസ് എടുത്തു, കൃത്യമായി വരാൻ ശ്രമിച്ചു. കാരണം നമുക്ക് ഒരു മണ്ഡലമല്ലേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
പലപ്പോഴും മൂന്നും നാലും മണ്ഡലം ഉപതെരഞ്ഞെടുപ്പ് വരും, ഒരു അസംബ്ലി മണ്ഡലമേ ഉള്ളൂ.
ഒരു അസംബ്ലി മണ്ഡലമല്ലേ ഉള്ളൂ, അതിന്
അതുകൊണ്ട് അതെ അതുകൊണ്ട് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇക്കുറി നമ്മുടെ സർവേ ഫലം ഓൾമോസ്റ്റ് ആക്യുറേറ്റ് ആയിരിക്കും.
ഏഴ് പഞ്ചായത്ത് ഒരു മുനിസിപ്പാലിറ്റി.
നേരത്തെയൊക്കെ നമ്മുടെ സർവേ ഫലം രണ്ടായിരത്തി പതിനാറിലെ രണ്ടായിരത്തി പതിനാറിലാണ് നമ്മൾ ആദ്യം എടുക്കുന്നത്, പതിനാറ് പിണറായി വന്നത്.
പിണറായി വന്നത് പിണറായി
കറക്റ്റ് എൽ ഡി എഫിന് നമ്മൾ പറഞ്ഞ എത്ര സീറ്റും കിട്ടിയത്, നമ്മൾ തൊണ്ണൂറ് തൊണ്ണൂറ് സീറ്റാണ് പറഞ്ഞിട്ട് ഇത്രയും കിട്ടി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നമ്മൾ പറഞ്ഞത്രയും കൂടുതൽ കിട്ടി. നമ്മൾ പറഞ്ഞത് എൺപത്തി ആറ് എൺപത്തേഴ് സീറ്റാണ് എൽ ഡി എഫിന്, പക്ഷേ തൊണ്ണൂറ്റൊമ്പത് സീറ്റ് കിട്ടി, കൂടുതൽ കിട്ടി രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ.
ഇരുപത്തൊന്നില് കഴിഞ്ഞ കഴിഞ്ഞ നിയമസഭ
അതേസമയം ലോക്സഭയിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ആരും അന്ന് കോൺഗ്രസിന് അത്രയും സീറ്റില്ല. നമ്മളന്ന് ആകപ്പാടെ കോൺഗ്രസിന് പറഞ്ഞിരുന്ന രണ്ട് സീറ്റാണ്, ഒന്നേ കിട്ടിയുള്ളൂ. അല്ലെ, എൽ ഡി എഫിന് പറഞ്ഞിരുന്നത് രണ്ട് സീറ്റാണ് നമ്മൾ പറഞ്ഞിരുന്നത്, ഒന്നേ കിട്ടിയുള്ളൂ.
എൽ ഡി എഫിന് ഒന്നേ കിട്ടിയുള്ളൂ അന്ന്.
ആ കറക്റ്റ് ആലപ്പുഴയും ആലപ്പുഴയും പാലക്കാടുമാണ് നമ്മൾ അന്ന് എൽ ഡി എഫിന് കിട്ടുമെന്ന് പറഞ്ഞു.
ആരിഫ് മാത്രമാണ് അന്ന് ജയിച്ചത്.
പക്ഷേ പാലക്കാട് യു ഡി എഫ് കിട്ടി. ആലപ്പുഴ ആരും പ്രതീക്ഷിച്ചതല്ല എൽ ഡി എഫിന് കിട്ടുമെന്ന്, പക്ഷെ നമ്മൾ പറഞ്ഞു കറക്റ്റായിരുന്നു. അതേസമയം ഇത്തവണ നമുക്ക് ലോക്സഭയിൽ നമ്മളെ ഒരു പതിനേഴ് സീറ്റ് നമ്മൾ യു ഡി എഫിന് പ്രതീക്ഷിച്ചില്ല, ഒരു പതിനെട്ട് കിട്ടി.
രണ്ട് കിട്ടി.
എന്ന് മാത്രമല്ല സുരേഷ് ഗോപി ജയിക്കും നമ്മൾ പറഞ്ഞിരുന്നു.
ആ
അതേസമയം ആലത്തൂര് നമ്മുടെ കണക്കൂട് തെറ്റിപ്പോയി, തിരിച്ച് വളരെ ടൈറ്റാണ് തിരിച്ചാ പറഞ്ഞിരുന്നത്.
രമ്യ ഹരിദാസ്
പക്ഷെ എങ്കിൽ പോലും കാര്യമായ മാറ്റം വന്നിട്ടില്ല. ബാക്കി എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും നമ്മുടെ നിഗമനം കറക്റ്റാണ്. അതുകൊണ്ട് ഇക്കുറി നമ്മുടെ കണക്കനുസരിച്ച് നമ്മളിപ്പം മറുനാടൻ നടത്തിയിരിക്കുന്ന വിപുലമായ സർവേയിൽ ഈ കണക്കനുസരിച്ച് aryadan shoukath നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ട് കിട്ടും. നാൽപ്പത്തിരണ്ട് അല്ലേ?
നാൽപ്പത്തി രണ്ട്.
അതെങ്ങനെയാണ് ആര്യ നിങ്ങൾ എന്താണ് ഒരു സാധ്യത കാണുന്നത് ആര്യാടൻ അങ്ങനെ വരാനായിട്ടൊരു കാരണം?
അല്ല, ആര്യാടൻ ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ച് ഇപ്പോൾ വളരെ അനുകൂലമായ ഒന്നാമതൊരു സർക്കാർ വിരുദ്ധ വികാരം വ്യാപകമായിട്ടുണ്ട് കേരളത്തിൽ, ഒരു സംശയം വേണ്ട അക്കാര്യത്തിൽ. ഒപ്പം കോൺഗ്രസ്സുകാർ, ലീഗുകാർ, കോൺഗ്രസ് ലീഗ് അതിശക്തമായ തോതിലുള്ള പ്രവർത്തനം അവിടെ നടത്തുന്നുണ്ട്. കാരണം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ജീവൻ മരണ പോരാട്ടമാണ്. കോൺഗ്രസ്സുകാർ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളോട് തമ്പടിച്ചിട്ടുണ്ട്. സാധാരണ പലപ്പോഴും തെരഞ്ഞെടുപ്പ് സമയത്തുണ്ടാകാനുള്ള കോൺഗ്രസിലെ തമ്മിലടി പ്രശ്നങ്ങളോ ഒന്നും തന്നെ അവിടെ അവശേഷിക്കുന്നില്ല. കാര്യങ്ങൾ ഭംഗിയായി കോർഡിനേറ്റ് കൊണ്ടുവന്നത് സർവ്വപരി വി ഡി സതീശനെ പോലെയുള്ളവർ ഇലക്ഷൻ മാനേജരും കൂടെ ഉള്ള സ്ഥിതിക്ക് അവർക്ക് എല്ലാ സാധ്യതകളുമുണ്ട്,
സ്വരാജിന് മുപ്പത്തഞ്ചാണ്, അപ്പം ഏഴ് ശതമാനം വ്യത്യാസമാണ്.
വ്യത്യാസമുണ്ട്.
ഏഴ് ശതമാനം വ്യത്യാസം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റിജു അത് കാൽക്കുലേറ്റ് ചെയ്ത് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്.
ആ
ഏഴ് ശതമാനം വ്യത്യാസം എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു നിലമ്പൂരിൽ ആകെയുള്ളത് രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് വോട്ടാണ്. ഇതിൻ്റെ എഴുപത്തഞ്ച് ശതമാനമാണ് പോളിംഗ് വരാൻ സാധ്യത. എന്ന് വെച്ചാൽ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം വോട്ട് അടിസ്ഥാനമാക്കിയാണ് ഈ കണക്കുണ്ടാക്കി. ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം നടക്കും എന്ന് പരിധിയാണ്. ഇതിൽ യു ഡി എഫിന് എഴുപത്തി മൂവായിരത്തി അഞ്ഞൂറ് വോട്ട് കിട്ടും എന്നാണ് കണക്കൂട്ടുള്ളത്. എൽ ഡി എഫിന് അറുപത്തോരായിരത്തി ഇരുന്നൂറ്റമ്പത് വോട്ട് കിട്ടും എന്നാണ്. അങ്ങനെയാണ് നമ്മളീ പറഞ്ഞിരിക്കുന്ന പന്ത്രണ്ടായിരത്തിന് മുകളിൽ, പന്ത്രണ്ടായിരം മുതൽ പതിനയ്യായിരം വരെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ
പയ്യന്നയ്യായിരം വരെ ഇന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
പറഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ സർവേ പുറത്ത് വന്നുകൊണ്ടായിരിക്കും.
ആയിരിക്കും
പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ വോട്ട് ഭൂരിപക്ഷത്തിൽ, പന്ത്രണ്ടായിരം മുതൽ പതിനയ്യായിരം വരെ വോട്ട് ഭൂരിപക്ഷത്തിലായിരിക്കും ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുന്നത്.
പതിനയ്യായിരം വരെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ഷൗക്കത്ത് ജയിക്കുക.
അതേസമയം ഞാൻ എന്നെ ശ്രദ്ധിച്ചാവുന്നതല്ല, അൻവറിന് പതിമൂന്ന് ശതമാനം വോട്ട് കിട്ടും, ഇരുപത്തിരണ്ടായിരം വോട്ട് കിട്ടും എന്നാണ് നമ്മുടെ സർവേ. സത്യത്തിൽ എന്നെ അത് അത്ഭുതപ്പെടുത്തി. ഞാൻ എൻ്റെ കാൽക്കുലേഷൻ അൻവറിന് പതിനായിരം വോട്ടിന് താഴെ ആയിരിക്കും എന്നായിരുന്നു അങ്ങനെ പറഞ്ഞിരുന്നത്.
നമ്മൾ കഴിഞ്ഞ ദിവസം ആ കാര്യം പറയുകയും ചെയ്തിരുന്നു.
പക്ഷെ നമ്മുടെ സർവേയിൽ കണ്ടെത്തിയത് അൻവറിന് ഇരുപത്തിരണ്ടായിരം വോട്ട് വരെ കിട്ടാവുന്ന. പക്ഷെ ഞാൻ ഈ പറഞ്ഞ കാര്യം ഇവിടെ വർക്കൗട്ടായി. എങ്ങനെയാണെന്നറിയാമോ? ഞാൻ എപ്പോഴും പറയുന്നത് അൻവർ പിടിക്കുന്ന വോട്ടെന്ന് പറയുന്നത് എൽ ഡി എഫിൻ്റെയാണ് കൂടുതൽ.
എൽ ഡി എഫിൻ്റെ വോട്ട്
ഇത് ഈ തിയറി പലർക്കും പിടികിട്ടുന്നില്ല. ഈ വാസ്തവത്തിൽ ഇത് സതീശന് പിടികിട്ടിയത് കൊണ്ടാണ് സതീശൻ ചങ്കന് അൻവർ വോട്ട് പിടിക്കത്തില്ല എന്നാരും പറഞ്ഞിട്ടില്ല. അൻവർ വോട്ട് പിടിക്കും.
പിടിക്കും.
അൻവറിന് അവിടെ സ്വാധീനമുണ്ട്. കാരണം പത്ത് ഒൻപത് വർഷം എം എൽ എ ആയിരുന്ന ആളാണ് അവിടെ.
മാത്രം നമ്മളിവിടെ നിന്ന് സർവേക്ക് പോയ ആളടുത്ത് സംസാരിച്ച് അവരും പറഞ്ഞ് പല പഞ്ചായത്തിലും ചെല്ലുമ്പോൾ അൻവറിനെ കുറിച്ച് അവർക്ക് നല്ല അഭിപ്രായമാണ് പല ആളുകൾക്കും ആണ്
ആണ് അൻവറിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ്. കാരണം അൻവർ പ്രാദേശികമായി വർക്ക് ചെയ്ത ആളാണ്,
വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ അതേ എം എൽ എ സ്ഥാനം രാജിവെച്ചത് മാത്രമാണ് ആൾക്ക് ഇഷ്ടപ്പെടാത്തത്.
ആൾക്ക് ഇഷ്ടപ്പെടാത്തത്. അതല്ല രാജ്മോഹൻ, ഇവിടെ ഇവിടെ ഈ ഈ കോൺഗ്രസ്സുകാർ മറന്നുപോയതും അവർ അവർ അൻവറിനെ കിട്ടാൻ അവർ ഭയപ്പെടുന്നു, അൻവറിന് വോട്ടുള്ളത് കൊണ്ട് കിട്ടണമെന്ന് കരുതിയ തെറ്റൊന്നുമില്ല. പക്ഷേ അൻവർ പിടിച്ച് എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം, ഈ നിലമ്പൂർ എന്ന് പറയുന്നത് പക്ക യു ഡി എഫ് മണ്ഡലമാണ്. അവിടെ യു ഡി എഫിനെ തോൽപ്പിക്കുക എൽ ഡി എഫിന് സാധ്യമല്ല.
പാർലമെന്റ് ഇലക്ഷന് പ്രിയങ്ക ഗാന്ധി അറുപത്തയ്യായിരം വോട്ട് ലീഡ് ചെയ്ത അയ്യായിരം വോട്ട് ലീഡ് ചെയ്ത്
അറുപത്തയ്യായിരം വോട്ടിന്റെ ലീഡാണ് കിട്ടിയത്. അതാണ് യു ഡി എഫ് മണ്ഡലം എന്ന് പറയുന്നത്. അപ്പം സി പി എമ്മുകാർ കൊണ്ട് പ്രിയങ്ക ഗാന്ധി കൂട്ടിയോ ചെയ്യത്തില്ല. അപ്പൊ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ എൽ ഡി എഫ് അവിടെ എടുത്തിരിക്കുന്ന ഒരു നയം, ഒരു മുസ്ലിം പ്രമാണിയെ സ്ഥാനാർത്ഥിയാക്കും, പൈസയുള്ള സ്വാധീനമുള്ള ഒരാളെ ആക്കും. അപ്പോൾ എൽ ഡി എഫിന് കിട്ടുന്ന വോട്ടിൻ്റെ കൂടെ ഒരു പതിനയ്യായിരം വോട്ട് കൂടി അവർ കൊണ്ടുവരും.
ഇവർ കൊണ്ടുവരും ഇവർ കൊണ്ടുവരും അല്ലേ കക്ഷികൾ കൊണ്ടുവരും.
അല്ലെങ്കിൽ ഈ വോട്ട് യു ഡി എഫിന് പോകേണ്ടതാണ്.
അതെ
അതായത് ഈ മുസ്ലിം പ്രമാണി, ഇപ്പൊ ടി കെ ഹംസ വലിയ പ്രമാണിയായിരുന്നല്ലോ,
തീർച്ചയായും ഡി സി സി പ്രസിഡന്റ് ആയിരുന്ന ആളാണ് അവിടുത്തെ.
ഡി സി പ്രസിഡന്റാണ് കോൺഗ്രസ്.
എത്ര കോൺഗ്രസ്സുകാർ വോട്ട് ചെയ്തതായിരിക്കും അദ്ദേഹത്തിന്.
അതാ പറഞ്ഞ ആ അയാളൊരു പ്രമാണിയായിരുന്നു. അങ്ങനെ ഒരു പ്രമാണിമാരെ ഇവരെ യു ഡി എഫിന്റെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ ഒരു പതിനയ്യായിരം വോട്ട് പ്രമാണിയുടെ കൂടെ പോരും. അല്ലാതെ വഴിയെ പോകുന്ന അനുകൂലത്തൊന്നും അവർ സ്ഥാനാർത്ഥിയാക്കത്തില്ല. വോട്ട് കിട്ടാൻ സാധ്യതയുള്ള പ്രമാണിയാക്കത്തുള്ളൂ. അങ്ങനെ അൻവർ കൊണ്ടുവന്നപ്പോൾ പ്രമാണിയായ അൻവറിന് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നും യു ഡി എഫിൽ നിന്നും എത്തിയ വോട്ടാണ് അയാളുടെ വിജയം. അപ്പൊ ആദ്യത്തെ തവണ പതിനാറായിരം വോട്ടം കണ്ട
അദ്ദേഹത്തിന്റെ അച്ഛനും അപ്പൂപ്പനും എല്ലാം കോൺഗ്രസ് നേതാക്കന്മാരായിരുന്നു.
ആണ്.
ഇദ്ദേഹം കോൺഗ്രസ് നേതാവായിരുന്നല്ലോ.
അല്ല, അതിനേക്കാൾ പ്രധാനം ഈ കോൺഗ്രസ് നേതാവാണെന്നുള്ള വിഷയമല്ല രാജ്മോഹൻ. അത് കോൺഗ്രസ് ആണോ ഇടതുപക്ഷമാണോ എന്നുള്ളതല്ല, ഒരു പ്രമാണിയാണ്.
പ്രമാണി പ്രമാണി കുടുംബമാണല്ലോ അദ്ദേഹത്തിൻ്റെ.
പ്രമാണിയാണ്. ആ പ്രമാണിയാകുമ്പോൾ ആ പ്രമാണിക്ക് അവിടെ കുറെ വോട്ടുണ്ട്. അവരെ ആശ്രയിക്കുന്നവരെ, അവരുടെ ഈ വീരാരാധനയുള്ളവരെ, ബന്ധുബലം, ഇതെല്ലാം കൂടെ കൂട്ടിയൊരു പതിനായിരം രൂപ.
അവരെ ബന്ധുബലം കാണും അവർക്ക്.
കോൺഗ്രസ് ആണോ എന്നുള്ളതല്ല, ഈ പ്രമാണി വോട്ടാണ് കഴിഞ്ഞ തവണയും രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും അൻവറിനെ തുണച്ചത്.
ആ ഇരുപത്തൊന്നില്
എന്നിട്ടും രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിനാണ് അൻവർ രണ്ടാമത് ജയിക്കുന്നത്.
അതെ
അപ്പൊ ഈ പ്രമാണിമാരുടെ വോട്ട് അൻവറിന് തന്നെ പോകും.
അവിടെയാണ് എൽ ഡി എഫിന്റെ വോട്ട് മൈനസ് പ്രമാണിമാരുടെ വോട്ട് എന്ന് പറയുന്നത് പതിനയ്യായിരം വോട്ട് എന്ന് പറയുമ്പോൾ എൽ ഡി എഫ് നേരെ താഴോട്ട് പോയി. യു ഡി എഫിന്റെ വോട്ടിന് കുറവ് വരുന്നില്ല. യു ഡി എഫിന്റെ വോട്ട് കഴിഞ്ഞ പ്രാവശ്യം അൻവർ മത്സരിച്ചപ്പോൾ അൻവറിന് കിട്ടാത്ത യു ഡി എഫിന് കിട്ടിയ വോട്ടൊക്കെ യു ഡി എഫിന് കിട്ടും.
അത്രേ ഉള്ളൂ.
അൻവർ മത്സരിച്ചപ്പോൾ അൻവറിന് കിട്ടാതെ യു ഡി എഫിന് കിട്ടിയ വോട്ടൊക്കെ യു ഡി എഫിന് കിട്ടും.
അങ്ങോട്ട് പോയ വോട്ടെല്ലാം തിരിച്ചിങ്ങി വരും,
അങ്ങോട്ട് പോയ വോട്ടെല്ലാം എങ്ങോട്ട് പോകും?
യു ഡി എഫിലോട്ട് വരും.
ഇല്ല, വരത്തില്ല, അൻവറിന് പോവും.
ആ അൻവറിന് പോകും, അൻവർ കൊണ്ടുപോകും.
സി, അങ്ങോട്ട് പോയ വോട്ടെല്ലാം അൻവറിന് പോവും.
അപ്പോൾ മനസ്സിലായി, അൻവറിന് അങ്ങ് പോകും. അപ്പോൾ എൽ ഡി എഫിനില്ല,
എൽ ഡി എഫിന്റെ പതിനയ്യായിരം വോട്ട് അൻവർ കൊണ്ടുപോകും.
അൻവർ കൊണ്ടുപോകും.
യു ഡി എഫിൽ നിന്ന് മറ്റു അക്കാട്ടിന് അയ്യായിരം വോട്ടുണ്ട് അയാൾ പിടിച്ചത് വരാം. അങ്ങനെ അൻവർ ഇരുപത് ഇരുപത്തിരണ്ടായിരം വോട്ട് പിടിക്കുന്നു. എൽ ഡി എഫിന്റെ ഗ്രാഫ് താഴോട്ട് പോകുന്നു. യു ഡി എഫ് അവരുടെ നിലവിലുള്ള വോട്ട് നിലനിർത്തും. ഇതാണ് സംഭവിക്കുന്നത്. ഇതാണ് നമ്മുടെ സർവേ വ്യക്തമായി പറയുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ഒരു പന്ത്രണ്ടായിരം മുതൽ പതിനയ്യായിരം വോട്ട് വരെ ഭൂരിപക്ഷത്തിൽ ഇപ്പം എൽ ഡി എഫ് സ്ഥാന യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ചില മൈനസ് പോയിന്റുകളൊക്കെ ഇപ്പം പലരും പറഞ്ഞു കേൾക്കുന്നുണ്ട്
നിരന്തരമായ സോഷ്യൽ മീഡിയ കൂടെ അവരെന്തൊക്കെയോ പറയുന്നുണ്ട് നിരന്തരം.
പറയുന്നുണ്ട്. മാത്രമല്ല എൽ ഡി എഫിന്റെ ഒരു ഇപ്പം ഈ ഇപ്പം ഞാനിന്ന് നമ്മുടെ ഈ ഒ ഐ സി സി എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്, ഗൾഫിലല്ല ലോകത്തെല്ലാം ഉണ്ട്.
ഗൾഫിലെ സംഘടന അല്ല, ലോകങ്ങളുള്ള
സാം പിട്രോഡയാണ് ചെയർമാൻ.
അതെ.
അതിന് യുക്കോ യു എൽ അതിന് യു കെയിലെ പ്രസിഡന്റ് എൻ്റെ ഒരു സുഹൃത്താണ് ഷൈനു എന്ന് പറയും.
ആ
ഷൈനു കഴിഞ്ഞ നാല് ദിവസം നിലമ്പൂരായിരുന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു ഒരു അയ്യായിരം ആറായിരം വോട്ട്. ഞാൻ പറഞ്ഞു ഷൈനു, അത് നിന്നെ സ്വാധീനിക്കാൻ കാര്യം എന്ന് പറഞ്ഞാൽ എൽ ഡി എഫിൻ്റെ വല്ലാത്ത പ്രചരണമുണ്ട്. ഈ ക്യാമ്പയിൻ കാര്യത്തിൽ എൽ ഡി എഫിനെ തോൽപ്പിക്കാൻ ആർക്കും കഴിയത്തില്ല.
അതൊരു വിചിത്രമായ ഒരു കാര്യം. നമ്മളെ മലയാളം ചാ ടി വി ചാനലുകളോ അവിടെ മൊത്തത്തിൽ ഏതാണ്ട് അത് കണ്ടാൽ നമുക്ക് നമുക്ക് തോന്നും സ്വരാജ് ജയിച്ചു കഴിഞ്ഞു എന്നാണ്.
അല്ല, അതിൻ്റെ കാരണം ഈ സ്വരാജിനെ പോലൊരു സ്ഥാനാർത്ഥിയെ കിട്ടിയത് ഭാഗ്യമാണ്. അയാൾ എം എൽ എ ഒന്നും അല്ല, അയാൾ നേരെ മുഖ്യമന്ത്രി ആവണം തരത്തിലാണ് സോഷ്യൽ മീഡിയ പ്രചരിപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞേ നമ്മുടെ ഇളയടോ, ഇവിടെ സുനിൽ ഇളയിടം മുതലേ കെ പി രാമനുണ്ണി മുതലേ കെ ആർ മീര മുതലേ സകലരും അയ്യോ ഈ മനുഷ്യൻ ഇതുവരെ മുഖ്യമന്ത്രി ആയില്ലേ, നമ്മുടെ ഭാഗ്യമാണ്, അയാൾക്ക് താല്പര്യമൊന്നുമില്ല, അയാൾ മന്ത്രിയാവുന്നത് എം എൽ എ നമ്മുടെ ഭാഗ്യമാണ് എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങ് കരയുമ്പോൾ ഈ ഈ സോഷ്യൽ മീഡിയയെ ഇൻഫ്ലുവൻസ് പെടുന്ന ആളുകൾ കരുതും എടാ ഇത് കൊള്ളാമല്ലോ, അയാൾ ജയിക്കുമല്ലോ എന്ന് ആണ്.
ആ സുനിൽ ഇളയിടം, സുനിൽ പി ഇളയിടം. ഈ ബുദ്ധിജീവികൾ കൂടുതലുള്ളത് ഇടതുപക്ഷത്തുമാണല്ലോ
യഥാർത്ഥത്തിൽ ഒരു ചലനവും ഉണ്ടാക്കാൻ അയാൾക്ക് കഴിയില്ല. അയാൾ നിലമ്പൂരുകാരനാണെങ്കിലും പണ്ട് നിലമ്പൂർ വിട്ട് അയാൾ എറണാകുളത്തേക്ക് മാറിയതാണ്. എന്ന് മാത്രമല്ല ഈ അയാൾക്ക് ഒരിക്കലും ഇപ്പോഴത്തെ രാഷ്ട്രീയ സമവാക്യത്തിലോട്ട് പിടിച്ചു നിൽക്കാനുള്ള ആത്മവിശ്വാസമില്ല, കഴിയത്തുമില്ല. മാത്രമല്ല ഹിന്ദു വോട്ട് കിട്ടും. ഇവരിപ്പോൾ ജമാഅത്ത് ഇസ്ലാമി എന്നൊക്കെ പറഞ്ഞിട്ട് ബഹളം വെക്കുന്നുണ്ട്. ആര്? C P M.
C P M.
ശ്രദ്ധിച്ചായിരുന്നല്ലോ.
അതെ അതെ, അതിപ്പം നിരന്തര വിവാദമാണല്ലോ. ആര് അവരെ കൂടെ നിന്നാൽ നല്ലത്, ഇപ്പുറത്ത് വന്നാൽ മോശം.
ആ ജമാഅത്ത് ഇസ്ലാമിയെ ഇവര് യു ഡി എഫിനെ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിൽ P D P L D എഫിനെ പിന്തുണയ്ക്കുന്നുണ്ട്.
പി ഡി പി പണ്ട് നായനാരാണ് പറഞ്ഞത്, ഈ ഓനെ പിടിച്ചു കൊടുത്ത നമ്മളാണ് അഭിമാനത്തോടെ പറഞ്ഞാണ് മദിനിയെ, ഓനെ പിടിച്ച് നമ്മൾ ആത്തായി കൊടുത്തു എന്ന് പറഞ്ഞത്.
അതെ അതെ, ആ പി ഡി പിയുടെ പിന്തുണ ഇവർ മേടിച്ചിട്ടുണ്ട്.
അതെ,
അപ്പോൾ ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെല്ലാം ആവേശം വെച്ചാലും ഇവിടുത്തെ സാധാരണ വോട്ടർമാർ ഭരണവിരുദ്ധ വികാരത്തിന് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. ഈ ഭരണവിരുദ്ധ വികാരം ഷൗക്കത്തിന് ഗുണം ചെയ്യും. അതുകൊണ്ട് പതിനയ്യായിരത്തിനും ഇരുപതിനായിരം ഇടയ്ക്ക്. അതേസമയം ഞാൻ പറഞ്ഞ അൻവറിൻ്റെ ഒരു ഒരു കടന്നുവരവ്, ഞാനിപ്പം പഞ്ചായത്ത് അടിസ്ഥാനത്തുള്ള ഈ സാധനം നോക്കിയേ, നമുക്ക് അവിശ്വസനീയമാണ്. പഞ്ചായത്ത് നിലമ്പൂർ നഗരസഭയിൽ അൻപത്തിയൊന്ന് ശതമാനം വോട്ട് യു ഡി എഫിന്, മുപ്പത്തിനാല് ശതമാനം എൽ ഡി എഫിന്, ഏഴ് ശതമാനം അൻവറിന്.
അവിടെ ഭരിക്കുന്നത് എൽ ഡി എഫ് ആണ്.
എൽ ഡി എഫ് ആണ്, പക്ഷെ തിരിച്ചുപോയി. അവിടെയാണ് തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. അതേസമയം ചുങ്കത്തറയിലെ യു ഡി എഫിന് നാൽപ്പത്തിരണ്ട് ശതമാനം, എൽ ഡി എഫിന് മുപ്പത്തേഴ് ശതമാനം, അൻവറിന് പതിമൂന്ന് ശതമാനം. ചുങ്കത്തറ പതിമൂന്ന് ശതമാനം ഉണ്ട്, മോശമല്ല. മൂത്തയിടത്ത് യു ഡി എഫിന് അമ്പത്തിമൂന്ന് ശതമാനം, എൽ ഡി എഫിന് മുപ്പത്തി ആറ് ശതമാനം, അൻവറിന് ഒമ്പത് ശതമാനം. മൂത്തയിടത്ത് കുറഞ്ഞുപോയി. കരുളായിൽ പക്ഷെ നിങ്ങൾ ആലോചിക്കും ത്രികോണ മത്സരം യു ഡി എഫിന് നാൽപ്പത്തിനാല് ശതമാനം, എൽ ഡി എഫിന് ഇരുപത്തേഴ് ശതമാനം, പി വി അൻവറിന് ഇരുപത്തിരണ്ട് ശതമാനം.
അത് മോശമല്ല, ഇരുപത്തിരണ്ട് ശതമാനം.
ഇരുപത്തിരണ്ട് ശതമാനം വരെ പിന്തുണയുണ്ട് കരുളായിൽ. വഴിക്കടവിൽ അങ്ങനെ തന്നെ യു ഡി എഫിന് നാൽപ്പത്തി ആറ് മുതൽ മുപ്പത്തേഴ് വരെ, എൽ ഡി എഫിന് മുപ്പത്തി ആറ് മുതൽ ഇരുപത്തൊമ്പത് വരെ, പി വി അൻവറിന് ഇരുപത്തിരണ്ട്. ഇതാണ് വഴിക്കടവ് പഞ്ചായത്തിൽ. പോത്തുകല്ലിലെ എൽ ഡി എഫിന് മുമ്പിൽ നാൽപ്പത്തി ആറ് ശതമാനം, യു ഡി എഫിന് മുപ്പത്തിനാല് ശതമാനം, അൻവറിന് പതിനൊന്ന് ശതമാനം. എടക്കരയിൽ യു ഡി എഫിന് നാൽപ്പത്തിരണ്ട് ശതമാനം, എൽ ഡി എഫിന് ഇരുപത് ശതമാനം, അൻവറിന് പതിനഞ്ച് ശതമാനം. അമരമ്പലത്ത് യു ഡി എഫിന് നാൽപ്പത്തി മൂന്ന് മുപ്പത്തിനാല്, എൽ ഡി എഫിന് അമ്പത്തിരണ്ട് നാൽപ്പത്തൊന്ന്, അൻവറിന് പതിനാറ് പന്ത്രണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ
അൻവർ പത്തിന് മുകളിലോട്ട് പോകുന്നു, ഇരുപതിന് മുകളിലോട്ട് പോകുന്നു.
പോകുന്നു. അപ്പൊ അൻവർ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് അൻവർ ഇരുപത്തിരണ്ടായിരം വോട്ട് വരെ പിടിക്കാം. ഈ ഇരുപത്തിരണ്ടായിരം വോട്ട് പിടിക്കുമ്പോൾ ആ ഇരുപത്തിരണ്ടായിരം വോട്ട് കൂടുതലും നഷ്ടപ്പെടുന്നത് എൽ ഡി എഫിനാണ്, യു ഡി എഫിനല്ല.
അതാണ്. അല്ല, മാത്രമല്ല ഇപ്പം ഈ സ്വരാജ് നിലമ്പൂരുകാരനായിട്ട് ഇപ്പം വീണ്ടും അവതരിച്ചതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മളെ ജി കാർത്തികേയൻ മരിച്ചതിന് ശേഷം അരുവിക്കര ബൈ ഇലക്ഷൻ നടന്നപ്പോൾ അരുവിക്കര മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിക്ക് എം വിജയകുമാരനാണ്. അദ്ദേഹം മണ്ഡലത്തിൽ ജനിച്ചു വളർന്ന ആളാണ്. പക്ഷേ അദ്ദേഹം അവിടെയല്ല താമസിക്കുന്നത്, അദ്ദേഹം പരാജയപ്പെട്ട അവിടെ. സോ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് തർക്കിച്ച ഒരാൾ ഞാൻ ഇക്കാര്യം പറയുകയും ചെയ്തിരുന്നു. അക്കാര്യം
അതേസമയം ഇനി ചോദ്യാവലികൾ നോക്കണം. നമ്മൾ പത്ത് ചോദ്യം ചോദിച്ചു.
അതെ,
അതിലെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഏതെന്ന് ചോദിക്കുമ്പോൾ ആളുകൾ സംസ്ഥാന സർക്കാരിൻ്റെ വിലയിരുത്തല കൂടുതൽ, നാൽപ്പത് ശതമാനം, ബാക്കിയെല്ലാം പിന്നീടേ ഉള്ളൂ. നാൽപ്പത് ശതമാനം പേര് സംസ്ഥാന സർക്കാരിന്.
സർക്കാർ വിലയിരുത്തലുണ്ട്.
അപ്പോൾ സംസ്ഥാന സർക്കാരിനെതിരാണ് ജനവികാരം. ആ എതിരായതുകൊണ്ടാണ് തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാടും ഇത്രയധികം വോട്ട് യു ഡി എഫ് നേടിയത്. ആ ഇമ്പാക്റ്റ് ഇവിടെയുണ്ടാവും. സർക്കാരിനെതിരെ വോട്ട് ചെയ്യുന്നവർ സ്വരാജിനെതിരെ വോട്ട് ചെയ്യും. സംസ്ഥാന സർക്കാരിൻ്റെ പ്രകടനം വളരെ മികച്ചതെന്ന് ആറ് ശതമാനം പേരെ പറയുന്നുള്ളൂ. ശരാശരി എന്നാണ് ഭൂരിപക്ഷം പേരും അമ്പത് ശതമാനം പറയുന്നത്.
ഏറ്റവും മികച്ച വളരെ കുറച്ചായിരിക്കും.
വളരെ മോശം ഒമ്പത് ശതമാനം, ഏറ്റവും മികച്ചത് ആറ് ശതമാനം, മോശം മുപ്പത് ശതമാനം, ശരാശരി അമ്പത് ശതമാനം. കേരളത്തിലെ പ്രതിപക്ഷ യു ഡി എഫിൻ്റെ പ്രകടനം വളരെ മികച്ചത് അഞ്ച് പേരേ ഉള്ളൂ, വളരെ മോശമെന്ന് പതിനഞ്ച് പേര്, പതിനഞ്ച് ശതമാനം, ശരാശരി നാൽപ്പത്, മോശമെന്നാണ് മുപ്പത്തി. അതായത് പ്രതിപക്ഷത്തിന്റെ പ്രകടനം മോശം. അൻവറിനോടുള്ള L D F U D F സമീപനം അതാണ് കൊള്ളാവുന്ന പത്ത് ശതമാനം പേരെ പറഞ്ഞിട്ടുള്ളൂ.
അൻവറിനെ L D F U D F ഒരുമിച്ച് തേച്ചു.
രണ്ടുപേരും അതെ അടുപ്പിച്ചില്ല.
ആ സമീപനം കൊള്ളാം എന്ന് പത്ത് ശതമാനം വരെ പറഞ്ഞുള്ളൂ. വളരെ മോശമായി പോയി എന്ന് മുപ്പത് ശതമാനം പേരും മോശമായി പോയി അറുപത് ശതമാനം പേരും, അതായത് തൊണ്ണൂറ് ശതമാനം പേരും അൻവറിനോട് എൽ ഡി എഫും യു ഡി എഫും ചെയ്തതിനോട് യോജിക്കുന്നില്ല, ഉണ്ട്.
ഒരു അനുഭാവം അവിടെ കാണുന്നുണ്ട്.
പക്ഷേ അൻവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. അൻവർ ആയിരുന്നു യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെങ്കിൽ വലിയ വലിയ ഭൂരിപക്ഷം ജയിച്ചേനെ.
സ്ഥാനാർത്ഥി വൻ ഭൂരിപക്ഷത്തിന് ജയിക്കും.
അതാണ് പ്രത്യേകത. അടുത്തത്, പിണറായി സർക്കാരിന്റെ ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്ന് നാൽപ്പത് ശതമാനം, ഇല്ലെന്ന് മുപ്പത്തിനാല് ശതമാനം. തെരഞ്ഞെടുപ്പ് ആവശ്യമാണോ? അല്ല എന്നാണ് അമ്പത്തൊന്ന് ശതമാനം. അൻവറിന് തെരഞ്ഞെടുപ്പ് നിർണായക ഘടകമാണ് നാൽപ്പത് ശതമാനം വരുന്ന അൻവർ ഘടകമാണെന്നാണ്, ഇല്ലെന്നാണ് മുപ്പത് ശതമാനം പേര് പറയുന്നുള്ളൂ. ഞാൻ പറഞ്ഞ ഇതിലേറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഞാൻ പത്താമത്തെ ചോദ്യത്തിലേക്ക്, കേരളത്തിലെ ഏറ്റവും ജനപ്രിയ നേതാവ് ആരാണ്? ഞാൻ നേരത്തെ പറഞ്ഞത്.
നേരത്തെ പറഞ്ഞ കാര്യമാണ്.
അപ്പൊ അവിടെയാണ് വി ഡി സതീശൻ എന്ന നേതാവിന്റെ പിറവി. സതീശൻ കോൺഗ്രസിലെ ഈ കോൺഗ്രസിലെ ഏറ്റവും ജനപ്രിയനായിരുന്ന ശശി തരൂരിനേക്കാൾ മുമ്പിലെത്തി, ഇരുപത്തഞ്ചും മുപ്പത്തൊന്നും മുമ്പിലെത്തിയിരിക്കുന്നു.
ഇരുപത്തഞ്ച് മുപ്പത്തൊന്ന്.
അതൊരു വല്ലാത്ത മാറ്റമാണ്. സതീശൻ ഈ തെരഞ്ഞെടുപ്പോടുകൂടി തൻ്റെ കഴിവ് തെളിയിച്ച്, തൻ്റെ മേന്മ തെളിയിച്ച് ഇടിച്ചു കയറിയിരിക്കുക
കേരളത്തിലെ കോൺഗ്രസ്സിൽ അങ്ങനെ ഒരു സിംഗിൾ ലീഡർ ഉദയം ചെയ്തിട്ട് ഒരുപാട് കാലമായി, ഒരുപാട് കാലം.
ഒരുപാട് കാലമായി.
ഇത് മൊത്തത്തിൽ നേരത്തെ ആന്റണി കരുണാകരൻ അല്ല സുധീരൻ എന്നൊക്കെ പറയും പോലെ അതൊക്കെ മാറിയിട്ട് പുതിയ തലമുറയെ പ്രതിനിധീകരിക്കുന്ന ആളാണ് വി ഡി സതീശൻ.
അപ്പം വി ഡി സതീശനെ പല ഭിന്നതയുണ്ടായിരുന്നു, പുള്ളിയുടെ ഈഗോയെക്കുറിച്ചൊരു തർക്കമൊക്കെ ഉണ്ട്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിജയിച്ചാൽ ആ വിജയം വി ഡി സതീശനെ ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയില്ല, ഏക നേതാവായി മാറും എന്നുള്ളതാണ്. കാരണം അൻവറിനെതിരെ കട്ടയ്ക്ക് നിലപാടെടുത്തു, ആ നിലപാടിൽ ഫലം കണ്ടു.
അതാണ്
ആ ഫലം കണ്ടതോടുകൂടി അല്ല, കാരണം ഈ അൻവറിനെ കൂട്ടിയാൽ ചിലപ്പോൾ വോട്ട് കൂടുതൽ കിട്ടും. പക്ഷെ അൻവറിന് ആഭ്യന്തരമന്ത്രി സ്ഥാനം, വനംവകുപ്പ് മന്ത്രി സ്ഥാനം കൊടുക്കും.
വനംവകുപ്പ് വേണമെന്ന് പറഞ്ഞു. മാത്രമല്ല ഇതേ സതീശനെതിരെ ഭീകരമായ ആരോപണമല്ലേ ഉന്നയിച്ചത്.
അല്ല, അതൊക്കെ പോട്ടെ, അതൊക്കെ പഴയത്.
ആ
ഞാൻ പറഞ്ഞ പഴയതെല്ലാം വിട്, രാഷ്ട്രീയത്തിൽ അങ്ങനെ പഴയതൊന്നുമില്ല. ഞാൻ പറഞ്ഞത് ഇന്ന് കേരള ഇന്ത്യ രാജ്യം ഭരിക്കുന്ന ബി ജെ പി നേതാക്കൾ മിക്കവരും കോൺഗ്രസ്സുകാരല്ലായിരുന്നു, മുഖ്യമന്ത്രിമാരും മിക്കതും കോൺഗ്രസ്സുകാരല്ലേ, സി പി എംകാരല്ലേ മറ്റേ ത്രിപുരയിലെ.
കോൺഗ്രസ്സുകാരായിരുന്നു മുഖ്യമന്ത്രിയായിരുന്നു. അത് ശരിയാണ്.
അപ്പൊ അതിനൊന്നും കഥയില്ല. കഥ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇയാൾ വിശ്വസിക്കും? ഇയാള് ഇപ്പൊ തന്നെ ബ്ലാക്ക് മെയിലിംഗ് ചെയ്യുന്നു, ഭീഷണിപ്പെടുത്തുന്നു, അത് വേണമെന്ന് പറഞ്ഞു, വകുപ്പ് വേണമെന്ന് പറഞ്ഞു. ഇയാളെ കൂട്ടിക്കൊണ്ട് പോയാൽ ഭാവി എന്തായിരിക്കും? ഇയാളെ കൂട്ടിയാൽ കൂടുതൽ സീറ്റ് കിട്ടുമെന്ന് ഉറപ്പ്, വോട്ട് കിട്ടുമെന്ന് ഉറപ്പ്. എവിടെ? നിലമ്പൂരിൽ.
നിലമ്പൂരിൽ.
നിലമ്പൂരിൽ മാത്രമേ ഉള്ളൂ അയാളുടെ സ്വാധീനം.
അതാണ് എം വി രാഘവന ഗൗരിയമ്മയൊന്നും അല്ല ഇത്
അല്ല, നിലമ്പൂരിൽ പുറത്തയാൾക്ക് സ്വാധീനമില്ല. എന്ന് മാത്രമല്ല, ഇയാളെ സഹിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര മെനക്കെടാണ്. ആ അർത്ഥത്തിൽ കേരളത്തിലെ കോൺഗ്രസ്സുകാർക്കിടയിൽ ഹീറോയായി മാറിയിരിക്കുകയാണ് വി ഡി സതീശൻ.
വി ഡി സതീശൻ.
അപ്പൊ ഈ തെരഞ്ഞെടുപ്പ് ഏറ്റവും ഗുണം ചെയ്യുന്ന സതീശനാണ്. ഈ ഫലം ഇങ്ങനെ ആയാൽ, അതേസമയം അഥവാ തിരിച്ചാണ് സതീശൻ തീർന്നു.
തിരിച്ചാണ് സംഭവിക്കുന്നത്. രാഷ്ട്രീയ ഭാവി തീർന്നു കോൺഗ്രസിൽ.
എന്തായാലും മറുനാടൻ്റെ സർവേ കിടിലോൽക്കടൻ സർവേയാണ്. ആ സർവേയുടെ ഫലം യു ഡി എഫിന് അനുകൂലമാണ്. ഒരു കാര്യം വളരെ കൃത്യമായിട്ട് പറയാം, യു ഡി എഫിന് വിജയം സുനിശ്ചിതമാണ്. ആ കാര്യം, ആ വിജയം അട്ടിമറിക്കും. മാത്രമല്ല ഇപ്പം പ്രിയങ്ക ഗാന്ധി വന്ന് കണ്ടായിരുന്നോ?
കണ്ടിരുന്നു, വലിയ ആൾക്കൂട്ടം, വലിയ ഇതായി.
വലിയ ആൾക്കൂട്ട്
പ്രിയങ്കാ ഗാന്ധി വന്നത് വലിയ കാര്യമാണ്. കാരണം സാധാരണ നിയമസഭാ ഭരണത്തിനൊന്നും ഇത്രയും ദേശീയ നേതാക്കളൊന്നും വരാറുള്ളതല്ല.
വരത്തില്ല.
പ്രിയങ്ക ഗാന്ധി എന്തായാലും വന്നു എന്നുള്ളത് നല്ല കാര്യമാണ്.
പ്രിയങ്ക ഗാന്ധിക്ക് പ്രിയങ്ക ഗാന്ധിയുടെ വരവോടുകൂടി, നമ്മൾ സർവേ പൂർത്തിയായതിനു ശേഷം പ്രിയങ്ക വന്ന്, പ്രിയങ്ക ഗാന്ധിയുടെ വരവോടുകൂടി കുറച്ചുകൂടി ബൂസ്റ്റാണ് ഉണ്ടാവുന്നത്.
ആഹാ,
ഇനി ഈ മറ്റേ നമ്മുടെ രാഹുൽ പോയി മണ്ടത്തരമൊന്നും കാണിക്കാതിരുന്നാൽ മതി.
ഇനി സമയമില്ലല്ലോ. ഇനി
അല്ല, പറയാൻ പറ്റത്തില്ല, അവസാന നിമിഷം എന്തും കാണിക്കാം. അപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം കോൺഗ്രസിന് ഫൗൾ ഉണ്ടാക്കിയത് രാഹുലാണ്, രാഹുൽ മാങ്കൂട്ടത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിലെ സതി അല്ലല്ല ആദ്യം സ്വരാജിനെ വെല്ലുവിളിച്ച് സ്ഥാനാർത്ഥിയാക്കി.
അൻവറിൻ്റെ അടുത്ത് രഹസ്യ ചർച്ചയ്ക്ക് അതെ, അത് വല്ല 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 ഡോക്ടർമാരെ സ്ഥാനാർത്ഥി ചേർത്ത് തരാം അവര്.
അല്ലെ സ്വരാജ് വെല്ല ആക്കിയത് നിർത്തിയാരെ. രണ്ടാമത് അൻവറിൻ്റെ അടുത്ത് രഹസ്യ ചർച്ചയ്ക്ക് പോയി. മൂന്നാമത് വണ്ടി തടയുന്നു.
വണ്ടി കടഞ്ഞു
ഭയങ്കര ഷൈ. എല്ലാവരുടെ വണ്ടി തടയത്തില്ലേ?
കാണിച്ചു തരാന്നല്ലേ പറഞ്ഞു, അടുത്ത് ഭരണം കിട്ടുമ്പോൾ.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് രണ്ട് തവണ എൻ്റെ വണ്ടി പരിശോധിച്ചു.
ആ
പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഓഫീസർമാരാണ്. അവർ തടഞ്ഞാൽ നമ്മൾ വണ്ടി തുറന്നു കൊടുക്കുക, അവർ ഡിക്കി നോക്കും, മുഴുവൻ പരിശോധിക്കും, അത് സ്വാഭാവികമാണ്. അതേസമയം സതീശൻ പറഞ്ഞത്, ഞാൻ സതീശനോട് ഈ കാര്യം ചോദിച്ചു. സതീശൻ പറഞ്ഞു എൻ്റെ വണ്ടി അവർ തടഞ്ഞു തടഞ്ഞു അവരോ സാറാണോ കുഴപ്പമില്ല പൊക്കോളാൻ പറഞ്ഞു. ഇപ്പം പുള്ളി പറഞ്ഞു വേണ്ട, നിങ്ങൾ പരിശോധിച്ചിട്ട് വിട്ടാൽ മതി എന്ന് പറഞ്ഞു.
പരിശോധിച്ചു. അവരുടെ ഡ്യൂട്ടിയല്ലേ ഇത്, നമ്മൾ ഡ്യൂട്ടി തടസ്സപ്പെടുത്തരുതല്ലോ.
നിങ്ങൾ തരത്തില്ലേ,
കഴിഞ്ഞ മന്ത്രി വി അബ്ദുറഹ്മാൻ്റെ പ്രൈവറ്റ് കാറിൽ പോകുന്നു, അദ്ദേഹത്തെ കാർ പരിശോധിക്കുന്നുണ്ട് അവർ.
പരിശോധിക്കും.
ആ
അതിൽ അവിടെയൊക്കെ ഇയാൾ കാണിച്ച കാണിച്ചു തരാന്നുള്ള വെല്ലുവിളിയൊക്കെ ഉണ്ടല്ലോ, ആ വെല്ലുവിളി ദോഷം. ഇനി വിവരക്കേടുകളും പൊട്ടത്തരങ്ങളൊന്നും ഇനി കാണിക്കാതിരുന്നാൽ
കാണിക്കാതിരുന്നാ കൊള്ളാം. മുഖ്യമന്ത്രിയോടെ ക്യാമ്പ് ചെയ്താണ് സംഗതി, കാര്യമില്ല.
ഇന്നത്തെ കഥയൊന്നുമില്ല. മുഖ്യമന്ത്രി ക്യാമ്പ് കടന്നാൽ വോട്ട് പോകത്തുള്ളൂ. കാരണം പുള്ളി തൃക്കാക്കരയെ പോയിട്ട് എന്നാ പറഞ്ഞേ, അവിടെ ക്യാമ്പ് ചെയ്തിട്ട് ഉമാ തോമസിനെ തോപ്പിക്കാൻ ഇറങ്ങുന്ന വല്ല സംഭവിച്ചോ? അവിടെ മുഖ്യമന്ത്രി ക്യാമ്പ് ചെയ്യുന്നൊരു വിഷയമൊന്നുമില്ല. എന്തായാലും യു ഡി എഫിനെ, പക്ഷേ ഇതിനകത്ത് ശ്രദ്ധിക്കപ്പെട്ട എനിക്ക് വളരെ അത്ഭുതം തോന്നിയത് ബി ജെ പി വോട്ട് ഇവിടെയും വർദ്ധിപ്പിക്കത്തില്ല എന്നുള്ളതാണ്. വർദ്ധിപ്പിക്കത്തില്ലെന്ന് മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ നവ്യ ഹരിദാസ് നേടിയ വോട്ട് ഈ തെരഞ്ഞെടുപ്പിൽ അവിടെ നേടത്തില്ല.
ഒരു പ്രമുഖ സ്ഥാനാർത്ഥി തന്നെ നിർത്തണമായിരുന്നു ആദ്യം, പാർട്ടി സ്ഥാനാർത്ഥി തന്നെ നിർത്തണം, ഒരു നേതാവിന്.
എനിക്ക് അങ്ങനെ അല്ലെന്ന് തോന്നുന്നു. കാരണം ഈ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ ബി ജെ പിയുടെ പെർഫോമൻസ് മോശമായിരുന്നു. ശ്രദ്ധിച്ചില്ലേ? ഈ പുതുപ്പള്ളിയിലാണെങ്കിലും പാലക്കാടാണെങ്കിൽ പോലും, പാലക്കാട് ജയിക്കുമെന്ന് പറഞ്ഞിട്ട് അവസ്ഥയായിരുന്നു.
അത് ശരിയാണ്, ജയിക്കുമെന്നേരം പറഞ്ഞാണ്
പാലക്കാടാണെങ്കിലും എവിടെയും ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ അവസ്ഥ മോശമാണ്. ആ മോശം ഇവിടെയും തുടരും. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി കഴിഞ്ഞ തവണ നേടിയത്രയും വോട്ട് നേടിയാൽ അവരുടെ ഭാഗ്യം. അതുപോലെ തന്നെയാണ് എസ് ഡി പി I വലിയ പ്രചരണം നടത്തുന്നുണ്ട്. പക്ഷെ അവർ കഴിഞ്ഞ തവണ നേടിയതിനപ്പുറത്തേക്ക് അവരും പോകത്തില്ല.
പോവില്ല.
കാരണം ഈ അൻവർ അവിടെ ഒരു ഫാക്ടറെ വന്നതോടെ ഇത്തരം മറ്റ് വോട്ടുകളൊക്കെ അവർക്ക് മിനിമം കേഡർ വോട്ടുകളിൽ ഒതുങ്ങുവാണ്. എന്തായാലും ഒരു കാര്യം തറപ്പിച്ച് പറയാം, ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഇപ്പോഴത്തെ സാഹചര്യം ഇനി കാര്യമായ മാറ്റം വന്നില്ലെങ്കിൽ ഇനി വരുന്ന രണ്ട് ദിവസം കൊണ്ട് ഒരു കാര്യം ഉറപ്പാണ്, ഷൗക്കത്ത്, ആര്യാടൻ ഷൗക്കത്ത് പന്ത്രണ്ടായിരം മുതൽ പതിനയ്യായിരം വോട്ടിന് ഭൂരിപക്ഷത്തിൽ ജയിക്കും.
ഷൗക്കത്ത്
അൻവർ ഇരുപതിനായിരം ഇരുപത്തിരണ്ടായിരം വോട്ട് വരെ പിടിക്കാം.
പിടിക്കും
എന്തായാലും നമുക്ക് കാണാം, ഇനി അധികം ദിവസമില്ലല്ലോ.
തീർച്ചയായും. മാത്രമല്ല വി ഡി സതീശൻ എന്ന രാഷ്ട്രീയ നേതാവിൻ്റെ രാഷ്ട്രീയ ഭാവി സംബന്ധിച്ചൊക്കെ ഒരുപാട് വലിയ
വലിയ ദിനം. പിന്നെ എന്നെ വ്യക്തിപരമായി, എനിക്ക് വ്യക്തിപരമായ അഭിപ്രായങ്ങൾ, എന്നെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ വോട്ടിൽ നിഷ് ഈ ഞാൻ ഈ പറയുന്ന വാർത്താ വിലയിരുത്തലുകളൊക്കെ നിഷ്പക്ഷമാണെങ്കിലും തെരഞ്ഞെടുപ്പിൽ എനിക്ക് നിഷ്പക്ഷതയില്ല. എനിക്കത് പക്ഷമുണ്ട്. എൻ്റെ പക്ഷം ആര്യാടൻ ഷൗക്കത്തിൻ്റെ പക്ഷമാണ്. അതിൻ്റെ കാരണമുണ്ട്. ഒന്ന്, ഈ സ്വരാജ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥി, ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി, ഈ സ്വരാജ് അയാൾ വലിയ തോതിൽ ഹിന്ദു വിശ്വാസത്തെ വ്രണപ്പെടുന്ന ആളാണ്. ഞാൻ ക്ഷേത്രത്തിൽ പോകുന്ന ആളാണ്. ഹൈന്ദവ വിശ്വാസത്തെ വ്രണപ്പെടുന്ന, അയ്യപ്പനെ പരിഹസിക്കുന്ന, ഓപ്പറേ രാജ്യസ്നേഹമില്ലാത്ത ഓപ്പറേഷൻ സിന്ദൂറിനെ പരിഹസിച്ച ഒരു ഒരു മനുഷ്യൻ. മാത്രമല്ല, മറുനാടനെ പൂട്ടിക്കെട്ടണമെന്ന് വാശിയിൽ രംഗത്തിറങ്ങുകയും മറുനാടൻ ക്രിമിനൽ പ്രവൃത്തിയാണ് ചെയ്യുന്നത്, അതുകൊണ്ട് അവനെ പത്രപ്രവർത്തകനെന്ന് വിളിക്കരുതെന്ന് പറഞ്ഞ് പ്രകടനം നടത്തി പ്രചരണം നടത്തി ചെയ്താലാണ് അൻവർ ആ സ്വരാജ്. അതുകൊണ്ട് സ്വരാജ് തോക്കണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. മറുനാടനെ പൂട്ടാൻ വേണ്ടി പിണറായിക്ക് വേണ്ടി കൊട്ടേഷൻ എടുത്ത് നടപ്പിലാക്കാൻ ശ്രമിച്ച് മുസ്ലിം സമുദായത്തിനെതിരെ ഒന്നും പറയാതിരുന്നിട്ടും മുസ്ലിം വിരോധിയാണ് ഞാനെന്ന വ്യാജമായി വരുത്തി തീർത്തത് അൻവറാണ്.
അൻവറാണ്.
അൻവറും ഇവിടെ അൻവർ ഇവിടെ അപ്രസക്തനായി തീരും. അതായത് എൽ ഡി എഫ് തോറ്റാൽ, യു ഡി എഫ് ജയിച്ചാൽ അൻവറിന്റെ രാഷ്ട്രീയം തീരും. കാരണം അൻവറിനെ അൻവർ കാരണം അൻവർ പറഞ്ഞിരുന്നത് ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കി തോറ്റുപോകുന്നതാണ്.
തോറ്റുപോകുന്നതാണ്.
ആ തോറ്റുപോകുമെന്ന് പറഞ്ഞ് തോൽപ്പിക്കാൻ വേണ്ടി സ്വന്തമായി സ്ഥാനാർത്ഥിയായി വന്നിട്ടും ഈ ഷൗക്കത്ത് ജയിച്ചാൽ അത് അൻവറിന്റെ പരാജയം.
ഷൗക്കത്ത് ജയിക്കാൻ
അൻവർ എന്ന് പറയുന്ന രാഷ്ട്രീയ മാലിന്യത്തെ, കാരണം അൻവറിനെ അൻവർ എന്ന് പറയുന്ന രാഷ്ട്രീയ തിന്മയോട് ഞാനെതിരാണ്. m swaraj എന്ന് പറയുന്ന സാമൂഹ്യ തിന്മയ്ക്ക് ഞാൻ എതിരാണ്. അതുകൊണ്ട് എൻ്റെ പിന്തുണ ഷൗക്കത്തിനാണ്.
ഷൗക്കത്ത്.
പ്രിയപ്പെട്ട പ്രേക്ഷകരോട്, എന്നെ കാണുന്ന പ്രേക്ഷകരോട് ഞാൻ അപേക്ഷിക്കുന്നത്, നിങ്ങൾ ഷൗക്കത്തിന് വോട്ട് ചെയ്യണമെന്നാണ്. ഷൗക്കത്ത് ജയിക്കൂ. അതാണ് മറുനാടൻ സർവേ കാണിക്കുന്നത്. നന്ദി.
നമസ്കാരം.